ഉരുൾപൊട്ടലിൽ എല്ലാം തകർന്ന വയനാടിന് സഹായമെത്തിക്കാൻ സജീവ പ്രവർത്തനത്തിൽ പങ്കാളിയായി നടി നിഖില വിമലുമെത്തി. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് സഹായമെത്തിക്കുന്ന DYFI നടത്തുന്ന കളക്ഷൻ പോയിന്റിലാണ് നിഖില വിമൽ ഒരു വളണ്ടിയറായി എത്തിയിരുന്നത്. തളിപ്പറമ്പിൽ സജ്ജമാക്കിയ കളക്ഷൻ സെന്ററിൽ രാത്രി ഏറെ വൈകിയും നിഖില പ്രവർത്തനം തുടർന്നിരുന്നു. നടനും സംവിധായകനുമായ basiljoseph, നടൻ ടൊവിനോ തോമസ് എന്നിവർ അടക്കമുള്ളവർ വയനാടിനായി കൈകോർക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രളയകാലത്തെ ടോവിനോയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും കേരളം ഓർമ്മിക്കുന്നുണ്ട്. DYFI, youth Congress അടക്കമുള്ള യുവജന സംഘടനകൾ ഇതിനോടകം തന്നെ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്കായി സഹായം എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. SFI, KSU അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളും ജില്ലാ മണ്ഡലം അടിസ്ഥാനത്തിൽ അത്യാവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ക്യാമ്പസുകളിൽ നിന്നും ക്യാമ്പുകളിലേക്ക് എന്ന പേരിൽ ഒരു ക്യാമ്പയിനും ഈ വിദ്യാർത്ഥി സംഘടനകൾ ആരംഭിച്ചു കഴിഞ്ഞു. കുടിവെള്ളം, ബിസ്ക്കറ്റ്, ബ്രെഡ് പോലുള്ള ഭക്ഷണ സാമഗ്രികൾ, സാനിറ്ററി നാപ്കിൻ, ഡയപ്പറുകൾ, വസ്ത്രങ്ങൾ, പുതപ്പ് അടക്കമുള്ള വസ്തുക്കളാണ് ഇവർ ശേഖരിച്ച് ഈ ക്യാമ്പുകളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് അതിരാവിലെ വയനാട്ടിൽ രണ്ടാം ദിവസത്തെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. 4 സംഘങ്ങളായി 150 സൈനികർ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി പുറപ്പെട്ടിട്ടുണ്ട്. സൈനികർ, NDRF, ആരോഗ്യ പ്രവർത്തകർ, അഗ്നിരക്ഷാസേന അടങ്ങുന്ന സംഘവും ഇതിലുണ്ട്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഹെലികോപ്റ്റർ ഇന്നിറക്കുമെന്നും അധികൃതർ അറിയിച്ചു. നിലവിൽ മുണ്ടക്കൈയിൽ താൽക്കാലിക പാലം നിർമ്മിക്കുകയാണ്. സൈന്യത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ പാലം നിർമ്മാണം നടക്കുന്നത്. മുണ്ടക്കൈയിൽ 50-ലേറെ വീടുകളാണ് തകർന്നിരിക്കുന്നത്. നിരവധി ആളുകൾ ഇപ്പോഴും മുണ്ടക്കൈയിലും ചൂരൽമലയിലും കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഉരുൾപൊട്ടലിനെ തുടർന്ന് 98 പേരെ കാണാനില്ല എന്നാണ് സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്കുകൾ. 20 മണിക്കൂർ നീണ്ട രക്ഷാദൗത്യം ഇന്നലെ രാത്രിയോടെയാണ് അവസാനിച്ചത്. ദുരിതബാധിതർക്കായി വയനാട്ടിൽ 8 ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. 1250ഓളം പേരാണ് ഈ ക്യാമ്പുകളിലായിട്ട് ഉള്ളത്. കണക്കുകൾ പ്രകാരം വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരണം 154 ആയിട്ടുണ്ട്. ഇതുവരെ 48 ആളുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 191 പേർ നിലവിൽ ചികിത്സയിലുണ്ട്. വയനാട്ടിൽ ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ നിലവിൽ അവിടെ മഴ കുറവാണ്. രക്ഷാപ്രവർത്തനത്തിന് ഇത് ഏറെ ആശ്വാസകരമാകുമെന്ന് റവന്യൂ മന്ത്രി K Rajan പറയുന്നു. ഇന്നലെ പുലർച്ചെ 2 മണിയോടെയാണ് ഉരുൾപൊട്ടലുണ്ടായത്. പുലർച്ചെ മുതൽ ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചെങ്കിലും മുണ്ടക്കൈയിൽ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. 11 മണിക്കൂറുകൾക്ക് ശേഷമാണ് NDRF സംഘത്തിന് പുഴ കടന്ന് മുണ്ടക്കൈയിൽ എത്താൻ സാധിച്ചത്. വൈകുന്നേരത്തോടെ എയർഫോഴ്സും മുണ്ടക്കൈയിൽ എത്തിയിരുന്നു. മന്ത്രിമാരായ AK Saseendran, PK Muhammad Riyas, K Rajan, OR Kelu, Kadannappally Ramachandran എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഏകോപനം നടക്കുന്നത്. 2019 നടന്ന പുത്തുമല ദുരന്തത്തിന് ശേഷം വയനാടിനെ തകർത്തതും കേരളത്തിൽ ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിയതുമായ ഉരുൾപൊട്ടലായിരുന്നു ഇന്നലെ സംഭവിച്ചത്.